Currycartിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിക്കൻ കൊണ്ടുള്ള സ്ഥിരം വിഭവം ഒന്ന് മാറ്റി ഇന്ന് നമുക്കൊരു ചിക്കൻ തോരൻ തയ്യാറാക്കിയാലോ? നോൺ വെജ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ചോറിനും ചപ്പാത്തിക്കും ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും ഇത് നല്ലൊരു ഡിഷാണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ചൂടായി തുടങ്ങി. കടുകിട്ട് കൊടുക്കാം. രണ്ട് ഉണക്കമുളകിടുകയാണ്. ഇരുപത് ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. തോരനൊക്കെ വെക്കുമ്പോഴും ഏത് ചിക്കൻ്റെ ഏത് ഐറ്റം വെക്കുമ്പോഴും ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്താൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ചെറുതാണെങ്കിൽ രണ്ട് സവാള ചേർക്കാം. ഇതിപ്പോൾ വലുതായതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുത്തതാണ്. ഒരു പീസ് ഇഞ്ചിയും ഒരു ആറ് വെളുത്തുള്ളിയും കൂടിയാണ് ചേർത്ത് ചതച്ചെടുത്തത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കുമ്പോൾ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒരുപാടങ്ങ് അരഞ്ഞു പോകാതെ നോക്കണം. പച്ചമുളക് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഈ ഉള്ളിയെല്ലാം ഒന്ന് ഒന്ന് വാടി വന്നാൽ മതി, ഒരുപാടങ്ങ് ഉള്ളി മൂത്ത് പോകണ്ട. ചെറിയ ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ചിക്കൻ ചേർത്ത് കൊടുക്കാം. അര കിലോ ചിക്കനാണ്. ചിക്കൻ തോരന് വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ എല്ലില്ലാത്ത ചെറിയ പീസ് ചിക്കൻ ആക്കി എടുക്കുന്നതാണ് നല്ലത്. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അടച്ചിട്ട് വേവിച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കണ്ട, ഈ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ചിക്കൻ ഏകദേശം വേകാറായി. കുറച്ച് തേങ്ങാ പീസും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വയ്ക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ.
ഇനി നമുക്ക് ചിക്കൻ തോരനുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കാം. ഒരു കപ്പ് തേങ്ങയാണ് എടുത്തത്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. നമ്മളിപ്പോ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാള വഴറ്റിയപ്പോഴതിൽ ചേർത്തിട്ടുണ്ട്. അഥവാ അങ്ങനെ ചേർത്തിട്ടില്ലെങ്കിൽ ഇതിൽ കൂടിയിട്ട് ഒന്ന് ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കാം. അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മുളക് പൊടി എടുക്കുന്നതിന്റെ പകുതി എടുത്താൽ മതി മല്ലിപ്പൊടി. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. കുരുമുളക് ഇങ്ങനെ ചതയ്ക്കാതെ ഇടുന്നതാണ് നല്ലത്. പൊടിച്ച കുരുമുളകിനെക്കാട്ടി നമ്മൾ കുരുമുളക് ഇട്ടിട്ട് ഇതിൽ കൂടെ തന്നെ ചതച്ചെടുക്കുന്നത് കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ആ കുരുമുളകിന്റെ നല്ല മണം കിട്ടും. ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം. പെരിഞ്ചീരകം ചേർത്താൽ കുറച്ചുകൂടി നല്ല ഒരു ഫ്ലേവറാണ്. പെരിഞ്ചീരകം ചേർക്കണമെന്ന് നിർബന്ധമില്ല, നമുക്കത് ഉണ്ടെങ്കിൽ ചേർത്താലും നല്ലതാണ്. ചെറുതായിട്ട് തിരികെ എടുത്ത തേങ്ങയാണെങ്കിൽ ഈ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടി ചേർത്തിട്ട് നല്ല ഒരു വലിയ ബൗളിൽ ഇട്ടതിന് ശേഷം നല്ലതായിട്ട് തിരുമ്മി എടുത്താലും മതി. ഇങ്ങനെ മിക്സിയിൽ ഒന്ന് ചതച്ചെടുക്കണമെന്നില്ല. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം.
അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്.
തോരനാണെങ്കിലും ചിക്കനാണല്ലോ, അപ്പോൾ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുകയാണേ. ചിക്കൻ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിനോ ചപ്പാത്തിക്കും അപ്പത്തിനും എല്ലാത്തിനും കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ. ചിക്കൻ ആയതുകൊണ്ട് കുട്ടികൾക്കും ഒക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒന്ന് ഉപ്പ് നോക്കാമേ. ഉപ്പ് കറക്റ്റാണ്. ഇനി ഇത് ഒരു ബൗളിലോട്ട് മാറ്റാം. ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. രാവിലെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്ത് വിടാനായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കുട്ടികളെല്ലാം ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. ചിക്കനല്ലേ, എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ നല്ലൊരു ഡിഷാണ്. ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വാല്യുബിൾ കമൻസ് അറിയിക്കണം.